نستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന ജാഗ്രതയോടുകൂടെ ജീവിക്കുവാൻ അതിനാവശ്യമായ പുണ്യങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അതിന് അള്ളാഹു നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ മാസമായ ഈ സന്ദർഭത്തിൽ സൂറ ഹജ്ജ് എന്ന അധ്യായത്തിന്റെ പരിസരത്ത് വെച്ചുകൊണ്ടായിരുന്നു നമ്മൾ ചില കാര്യങ്ങൾ സംസാരിച്ചത്. ഇന്നു മുതൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ ഓരോന്നായി തുടങ്ങുകയാണ്. ഹാജിമാർ അവരുടെ താമസ സ്ഥലത്ത് നിന്ന് ഇന്ന് പുലർച്ചയോടുകൂടെ മിനയിൽ എത്തിയിട്ടുണ്ടായിരിക്കും. നാളെ അവർ അറഫയിൽ സമ്മേളിക്കും. ഞായറാഴ്ച ബലികർമ്മവും അനുബന്ധ പ്രവർത്തനങ്ങളും നടത്തും. തിങ്കളും ചൊവ്വയും ബുധനും വീണ്ടും മിനയിൽ താമസിക്കും. അങ്ങനെ ബുധനാഴ്ചയോടുകൂടെ ഹജ്ജ് കർമ്മം പൂർത്തിയാവുകയും ചെയ്യും. ഈ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പ്രതിപാദിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മൾ പറഞ്ഞ സൂറത്തുൽ ഹജ്ജിൽ പറയുന്ന ഒരു പരാമർശമുണ്ട്. ذَلِكَ وَمَنْ يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا مِنْ تَقْوَى الْقُلُوبِ. മക്കയിലും അടുത്തടുത്ത പ്രദേശങ്ങളിലുമായി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന പുണ്യ സ്ഥലങ്ങൾ, അതെല്ലാം അള്ളാഹുവിൻ്റെ ഒരു ഷആഇർ, അവൻ നിശ്ചയിച്ചിരിക്കുന്ന ചിഹ്നങ്ങളാവുന്നു, ചില അടയാളങ്ങളാവുന്നു. അറഫയും മുസ്ദലിഫയും മിനയും കല്ലെറിയുന്ന സ്ഥലവും കഅബാലയവുമൊക്കെ ഇങ്ങനെ പ്രത്യേകമായി അള്ളാഹു പരിഗണിച്ചിരിക്കുന്ന, വിശുദ്ധമാണ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന സന്ദർഭങ്ങളും സ്ഥലങ്ങളുമാണ്. അത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്കും മനസ്സിലേക്കും ചേർത്ത് വെക്കുക? വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, ആരെങ്കിലും ഈ പറഞ്ഞ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് അവന്റെ മനസ്സിലുള്ള ഭക്തിയെ ആണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ നമസ്കരിക്കുകയും നോമ്പെടുക്കുകയും ഖുർആൻ പഠിക്കുകയും സക്കാത്ത് നൽകുകയുമെല്ലാം ചെയ്യുമ്പോൾ ഉള്ള ഒരു വികാരം മനസ്സിലുണ്ട്, അത് ഭക്തിയാണ്. ആ ഭക്തിയുടെ ഒരു അടയാളമാണ് ഈ പറഞ്ഞ സന്ദർഭങ്ങളെയും സ്ഥലങ്ങളെയും ആദരവോടുകൂടെ നോക്കിക്കാണുക, സമീപിക്കുക എന്നത്. അത് ഹജ്ജിന് പോയിരിക്കുന്ന ഹാജിമാരായ ആളുകൾക്കും നാട്ടിൽ നിൽക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾക്കുമെല്ലാം ഒരുപോലെ ബാധകമായ കാര്യമായിട്ടാണ് അള്ളാഹുവിൻ്റെ ഇങ്ങനെ ഏർപ്പെടുത്തിയിരിക്കുന്ന ചിഹ്നങ്ങളെ ആദരവോടുകൂടെ സമീപിക്കണം എന്ന് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ ആ നിലക്ക് ചിന്തിക്കുമ്പോൾ വിശുദ്ധ കഅബാലയവും അവിടെ ഹാജിമാർ നടത്തുന്ന ഓരോ ഓരോ കാര്യങ്ങളും അവരെ പോലെ തന്നെ നമ്മുടെ മനസ്സിലേക്കും അതിൻ്റെ ഒരു സ്പിരിറ്റ്, ഒരു വീര്യം കടന്നു വരേണ്ടതുണ്ട്. ആ വീര്യം മറ്റൊന്നുമല്ല, അള്ളാഹുവിന് വേണ്ടി ജീവിതത്തിൽ എപ്പോഴും നിലകൊള്ളുക എന്ന ഒരു യാഥാർത്ഥ്യമായിട്ടാണ് ഖുർആൻ അതിനെ കാണുന്നത്. നമ്മൾ പറഞ്ഞ സൂറത്തുൽ ഹജ്ജിന്റെ ഏറ്റവും അവസാനത്തെ എഴുപത്തി എട്ടാമത്തെ ആയത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം സമാപിക്കുന്നത്. വജാഹിദൂ ഫില്ലാഹി ഹഖ ജിഹാദി ഹുവജ്തബാക്കും. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിന് വേണ്ടി വേണ്ട പോലെ ജിഹാദ് ചെയ്യുക. അവൻ നിങ്ങളെ പ്രത്യേകമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. അവൻ നിശ്ചയിച്ചിരിക്കുന്ന മതത്തിൽ ഒരുവിധ പ്രയാസങ്ങളും അവൻ നിശ്ചയിച്ചിട്ടില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത അബീക്കും ഇബ്രാഹിം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരക്കണക്കിന് വർഷം മുമ്പ് ജീവിച്ചു പോയ നമ്മളുടെ പൂർവ്വ പിതാവ് വല്ലിപ്പ, അദ്ദേഹത്തിന്റെ മില്ലത്തും ചര്യയുമാണ്. ഇതാ യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന നിലക്ക് നമ്മളുടെ മനസ്സിലുണ്ടാവേണ്ട ഏതെല്ലാം കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ എന്തെല്ലാം വികാരങ്ങൾ നമുക്കുണ്ടോ അതിനേക്കാളൊക്കെ ഏറെയാണ് ഈ ഒരു ചെറിയ അധ്യായത്തിലൂടെ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ ബാക്കിയുണ്ടാവണം എന്ന് ഖുർആൻ അറിയിക്കുന്നത്. അത് അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക എന്നതാണ് ഈ ജിഹാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയുധമെടുത്തുകൊണ്ട് യുദ്ധക്കളത്തിൽ പോയി ശത്രുക്കളോട് മല്ലിട്ടുകൊണ്ടുള്ള ജിഹാദ് മറ്റു പല സന്ദർഭങ്ങളിലും ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ അതിനോളം തന്നെ ഒരുപക്ഷെ അതിനേക്കാളും ശ്രദ്ധയും ജാഗ്രതയും പ്രവർത്തനക്ഷമതയും ആവശ്യമുള്ള ഒരു ജിഹാദ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാവേണ്ടതുണ്ട്. അതിന് ആയുധം വേണ്ടതില്ല, പടക്കോപ്പുകൾ വേണ്ടതില്ല, പണവും വേണ്ടതില്ല. നല്ല നിയ്യത്ത് കുടിയിരിക്കുന്ന ഒരു മനസ്സ് മാത്രം മതി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം മറ്റൊരിക്കൽ പറയുകയുമുണ്ടായി. അൽ മുജാഹിദു മൻ ജാഹദ ഫീ സബീലില്ലാ മൻ ജാഹദ ഫീ ത്വാഅത്തില്ലാ എന്നൊക്കെ കാണാം. അള്ളാഹുവിനെ അനുസരിച്ച് ഭക്തിപൂർവം ജീവിക്കുന്ന വിഷയത്തിൽ സ്വന്തത്തോട് ആരാണോ പോരടിക്കുന്നത്, ത്യാഗം ചെയ്യുന്നത്, ജിഹാദ് ചെയ്യുന്നത്, അവനാവുന്നു യഥാർത്ഥത്തിലുള്ള ത്യാഗിവര്യൻ, മുജാഹിദ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലൊക്കെ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക എന്നത് മറക്കാത്ത, മാറ്റിവെക്കാത്ത ഒരു അജണ്ടയായി തീരണം എന്നതാണ് സൂറത്തുൽ ഹജ്ജ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഇനി മുതൽ നടക്കാനിരിക്കുന്ന അഞ്ചാറ് ദിവസത്തെ ഹജ്ജ് കർമ്മങ്ങളും നമ്മളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ആദരവോടുകൂടെ സമീപിക്കുക, കാണുക എന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അറഫ ദിനത്തിൽ ആളുകൾ സുന്നത്ത് നോമ്പെടുക്കണം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. റമദാൻ നോമ്പ് കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യപൂർവ്വം പരാമർശിച്ച ഒരു നോമ്പ് കൂടിയാണ് അറഫ ദിനത്തിലെ നോമ്പ്. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും അതിലൂടെ മായ്ക്കപ്പെടും എന്നുകൂടി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിലേക്ക് എന്ത് ചെയ്താലും അതെല്ലാം പടച്ചവൻ കണ്ണടക്കും എന്നതിൻ്റെ ഒരു അവകാശ അനുമതി പത്രമല്ല അത്. വരാനിരിക്കുന്ന നാളുകൾ പോലും സുരക്ഷിതമായി പാപരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇതിലൂടെ സാധിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആ കാര്യവും നമ്മൾ മറക്കാതിരിക്കുക. ഈ രൂപത്തിൽ ആരാധനകളിൽ മുഴുകി സുന്നത്തുകൾ അധികരിപ്പിച്ചുകൊണ്ട് സ്വന്തത്തോട് എല്ലാ അർത്ഥത്തിലും ജിഹാദ് ചെയ്തുകൊണ്ട് ജീവിച്ചാൽ എന്തുണ്ടാകും, എന്തുണ്ടാവണം എന്നുകൂടി ഈ അവസാന ആയത്തിൽ അള്ളാഹു അറിയിക്കുന്നുണ്ട്. ലിതകൂനൂ ശുഹദാഅ അലന്നാസ്, അതാണത്. മുസ്ലിങ്ങൾ എവിടെയെല്ലാം എപ്പോഴെല്ലാം കഴിയുന്നുണ്ടോ ജീവിക്കുന്നുണ്ടോ അവിടെയൊക്കെ അവർ മറ്റുള്ളവർക്ക് മുമ്പിൽ മാതൃകയായിരിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അങ്ങനെയൊരു നല്ല മാതൃകയായിരുന്നു. അത്തരത്തിലുള്ളൊരു മാതൃക അദ്ദേഹത്തിൽ നിന്നും നിങ്ങൾക്ക് സ്വീകരിക്കാനുണ്ട് എന്ന് ഖുർആൻ വേറെയും പറയുന്നുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു മാതൃകയാണ്, ഒരു പാരമ്പര്യമാണ് ഇന്നും ജീവിക്കുന്ന നമ്മൾ പിന്തുടരുന്നത്. ഭൂമിയിൽ അവസാനമായി ജീവിക്കുന്ന മനുഷ്യനും ഈ ഒരു മാതൃക മാത്രമാണ് എല്ലാം കൊണ്ടും അഭികാമ്യം. കാരണം അതിൽ ഈമാനുണ്ട്, ഈമാനിന്റെ കാതലായ തൗഹീദ് എന്ന ആദർശമുണ്ട്. നമസ്കാരം, നോമ്പ് പോലെയുള്ള അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ആവശ്യമായ കാര്യങ്ങളുണ്ട്. വീട്, കുടുംബം, മക്കൾ, സമൂഹം തുടങ്ങിയ രംഗത്തുള്ള നിർദ്ദേശങ്ങളുണ്ട്. ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് ഈ പറഞ്ഞ രൂപത്തിൽ കുറ്റമറ്റ ഒരു മാതൃക തീർക്കാൻ സാധിക്കുക. അപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹജ്ജിന്റെ സന്ദർഭങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിൽ നിന്നുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ ലോക ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ബാക്കി പത്രമായി ഉണ്ടാവേണ്ടത് ലിതകൂനൂ ശുഹദാ അലന്നാസ്. ജനങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ മാതൃകയായിരിക്കണം. ഏതെങ്കിലും ഒരു മാതൃക വേണം, ഏറ്റവും ചുരുങ്ങിയത്. എല്ലാ കാര്യത്തിലും നൂറ് ശതമാനവും പെർഫെക്റ്റ് ആയിട്ട് ഒരാൾക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കും. മനുഷ്യ സഹജമായ ന്യൂനതകൾ ഉണ്ടായേക്കും. എന്നാൽ പോലും നമ്മിൽ നിന്ന് ആളുകൾക്ക് ഒപ്പിയെടുക്കാൻ പറ്റിയ ചില മാതൃകകളെങ്കിലും നമ്മൾ സ്വന്തമാക്കണം എന്നാകുന്നു ഇതിന്റെ താല്പര്യം. അങ്ങനെയുള്ള മാതൃകക്കാണ് നമ്മൾ സാധാരണ റോൾ മോഡൽ എന്ന് പറയാറുള്ളത്. അത്തരത്തിൽ ഒരു മാതൃക എവിടെയെങ്കിലും നമുക്ക് ദർശിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ തൊഴിൽ ഇടങ്ങളിലോ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലോ കുടുംബത്തിലോ നാട്ടിലോ മഹലിലോ ഒക്കെ അങ്ങനെയുള്ള ഒരു നല്ല ആളെ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ അയാൾ നമ്മുടെ മനസ്സിൽ തീർച്ചയായും സ്ഥാനം പിടിക്കുകയും ചെയ്യും. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ആരാണ് ഏറ്റവും നല്ല വ്യക്തിത്വം അല്ലെങ്കിൽ നല്ല മാതൃക തീർക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഖൈറുക്കും ഖിയാറുക്കും അല്ലദീന ഇദാ റുഉ ദുകിറല്ലാ എന്ന് പറയുകയുണ്ടായി. അതായത് ആരെ കാണുമ്പോഴാണോ കാണുന്നവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നത്, അത്തരം ആളുകളാണ് ഏറ്റവും നല്ലവരും എന്തുകൊണ്ടും മാതൃകയും എന്നാണ് അതിൻ്റെ അർത്ഥം. വളരെ ലളിതമായ ഒരു നിർവചനമാണ് റോൾ മോഡൽ എന്നതിന് റസൂലുള്ള നൽകിയിരിക്കുന്നത്. ഒരാളെ നമുക്ക് പല തരത്തിലും അളക്കാൻ പറ്റും, വിലയിരുത്താൻ പറ്റും. അയാളുടെ പ്രവർത്തനങ്ങളെയും ചിന്തകളെയും പല മാനദണ്ഡങ്ങളിലും നമുക്ക് മൂല്യനിർണയം നടത്താം. പക്ഷേ റസൂലുള്ള നിശ്ചയിച്ചിരിക്കുന്ന ഈ മാനദണ്ഡം വളരെ ലളിതമാണ്, പ്രയാസമില്ലാത്തതാണ്, എല്ലാവർക്കും പ്രായോഗികവുമാണ്. ആരെ കാണുമ്പോഴാണോ കാണുന്നവർക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള പ്രതീതി ജനിപ്പിക്കുന്നത്, അയാൾ തന്നെയാണ് ഏറ്റവും നല്ല മാതൃക. അത് അങ്ങനെ മാത്രം പറഞ്ഞു വെക്കാതെ നമ്മിലേക്ക് കൂടി റസൂലുള്ളയുടെ ആ മാനദണ്ഡം ഒന്ന് അപ്ലൈ ചെയ്യുക. അതായത് നമ്മളെ കാണുമ്പോൾ കാണുന്നവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വരുന്നുണ്ടോ?
നന്മയും പുണ്യവും ഭക്തിയും വീണ്ടെടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മളതിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഓരോരുത്തരും അവനവനെ പറ്റി കൂടി ചിന്തിക്കുവാൻ വേണ്ടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു മാനദണ്ഡം പഠിപ്പിച്ചത്. അപ്പോൾ നമുക്ക് പ്രവർത്തിക്കണം, നന്നായി അധ്വാനിക്കണം. അധ്വാനങ്ങളെല്ലാം ഈ പറഞ്ഞ പോലെ പരലോകത്തേക്ക് പുണ്യവും സ്വർഗവും ലഭിക്കാൻ വേണ്ടി തന്നെയായിരിക്കണം. അതോടൊപ്പം ഈ ലോകത്ത് ജീവിക്കുന്ന കാലമത്രയും ഒരു നല്ല മാതൃക നമ്മിലൂടെ, നമ്മുടെ മക്കളിലൂടെ, കുടുംബത്തിലൂടെ, ബന്ധുക്കളിലൂടെ ലോകത്തിന് നല്ല മാതൃക കാണിച്ചു കൊടുക്കാനും സാധിക്കണം. അതാണ് ഹജ്ജ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. സൂറത്തുൽ ഹജ്ജും അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഹജ്ജിന്റെ വിവിധ ആദരണീയമായ ചിഹ്നങ്ങളെ മാറോടണച്ചുകൊണ്ട് ജീവിക്കുക എന്ന കൽപ്പനയും ആ ഒരു താല്പര്യമാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഭയഭക്തിയോടുകൂടെ നിലകൊള്ളുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാം ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ബർക്കത്തും നിലനിർത്തി ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്വന്തത്തോടുള്ള ജിഹാദ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഭക്തിയോടുകൂടെ മാതൃകയായി നിലകൊള്ളുവാനാവശ്യമായ ത്യാഗ പരിശ്രമം. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ ഒരു ഉപദേശവും കൂടി നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്ന മിനന്നാസി മഫാതീഹ ലിൽ ഖൈരി മഗാലീക ലിശ്ശർ. ജനങ്ങളിൽ ചില ആളുകൾ എല്ലാ നന്മയുടെയും താക്കോലുകളായിരിക്കും. അവര് മറുഭാഗത്ത് എല്ലാ തിന്മയും അടച്ചു പൂട്ടുന്ന പൂട്ടുകളും താഴുകളുമായിരിക്കും. വേറെ ചില ആളുകൾ എല്ലാ നന്മയും കൊട്ടിയടച്ചുകൊണ്ട് ജീവിക്കും, എല്ലാ തിന്മയും എപ്പോഴും അവരുടെ ജീവിതത്തിൽ തുറന്നു വിടുകയും ചെയ്യും.
എന്നിട്ട് പറയുന്നു, ഫതൂബ ലിമൻ ജഅലല്ലാഹു മഫാതീഹൽ ഖൈർ. ആർക്കാണോ നന്മയുടെ വാതിലുകളാവാനും നന്മ തുറന്നിട്ടിരിക്കുന്ന വാതായനങ്ങളാവാനും സാധിക്കുന്നത്, അവർക്ക് എല്ലാവിധ മംഗളങ്ങളും സന്തോഷ വാർത്തകളും അറിയിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു സമൂഹത്തെ വിലയിരുത്താൻ ഇതിനേക്കാളും നല്ല ഒരു വാക്യമില്ല. മഫാത്തീഹുൽ ഖൈർ, നന്മയുടെ താക്കോലുകൾ. പല താക്കോലുകളും നമ്മൾ കാണാറുണ്ട്. താക്കോലിന്റെ ധർമ്മവും ദൗത്യവും നമുക്കറിയാം. അതുകൊണ്ട് മാത്രമേ പൂട്ടിയിട്ടിരിക്കുന്ന ഒന്ന് തുറക്കാൻ സാധിക്കുകയുള്ളൂ, വാഹനം സ്റ്റാർട്ടാക്കാൻ സാധിക്കുകയുള്ളൂ. താക്കോൽ എൻ്റെ കയ്യിലാകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ കാര്യം നമ്മുടെ കസ്റ്റഡിയിൽ തന്നെയാണ് എന്നാണ് അർത്ഥം. ആ രൂപത്തിൽ നമ്മൾ നന്മകളെ പട്ടികയാക്കുക. നമുക്ക് സാധിക്കുന്ന നന്മകളെയൊക്കെ ഒന്ന് രണ്ട് മൂന്ന് എഴുതിയിട്ട് ദീർഘമായ പട്ടികയാക്കുക. അതിൻ്റെയൊക്കെ താക്കോലാവാൻ നമുക്ക് സാധിക്കുമോ എന്നും ചിന്തിക്കുക. ഇത്രയും ലളിതമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. മറുഭാഗത്ത് ഇതിനേക്കാളും ഗൗരവമുള്ളതാണ് അല്ലെങ്കിൽ പ്രയാസകരമാണ് റസൂലുള്ള പറയുന്നത് മഗാലീക ലിശർ, എല്ലാ തിന്മകളെയും അടച്ചുപൂട്ടി താഴിട്ട് മാറ്റി നിർത്തുക. ഒരു ഭദ്രമായ കെട്ടിടം, അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന വാതിൽ പൂട്ടിട്ടിരിക്കുന്നു, നല്ല ലോക്ക് കൊണ്ട് പൂട്ടിയിരിക്കുന്നു എങ്കിൽ അതിലേക്ക് ആർക്കും പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ തിന്മയും പാപങ്ങളും പൈശാചികതയുമായ എന്തെല്ലാമുണ്ടോ അതിൻ്റെ അടുത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി പൂട്ടിട്ട് അടച്ചു വെച്ചാൽ, അടച്ചു വെക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ജിഹാദ് വീര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിൽ ജീവിക്കുവാൻ ഖുർആൻ പറഞ്ഞ ആ യോഗ്യതകൾക്കൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ എവിടെയെല്ലാം എപ്പോഴെല്ലാം ഈ താക്കോൽ കൂട്ടങ്ങളാവാൻ സാധിക്കും എന്നുകൂടിയുള്ളത് പ്രധാനമാണ്. നന്മ തുറക്കുവാനും നന്മയുടെ ഭാഗം ആളുകൾക്ക് തുറന്നു കൊടുക്കുവാനും ആ നന്മയുടെ അന്തരീക്ഷത്തിൽ ജീവിക്കുവാനും തിന്മയൊന്നും വരാതെ ആ ഭാഗം പൂട്ടിട്ട് ലോക്ക് ചെയ്യുവാനും ആവശ്യമായ ചിന്തകൾ. അതാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന നിലക്ക് നമ്മൾ സ്വീകരിക്കുകയും അറിയുകയും ആചരിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ട ഭക്തിയുടെ പാഠങ്ങൾ. അത് നമ്മൾ സൂക്ഷിക്കുക. ജീവിതത്തിലെപ്പോഴും നാം കൈവശം വെക്കുന്നത്, സൂക്ഷിക്കുന്നത് നന്മയുടെ താക്കോലുകളാവുക, നന്മയുടെ മാത്രം താക്കോലുകളായിരിക്കണം. മറ്റെല്ലാ താക്കോലുകളും മാറ്റിവെക്കുക. എങ്കിൽ ഈ താക്കോലുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഓരോ ഓരോ വാതിലുകൾ ദിവസവും തുറക്കാൻ പറ്റും. നമ്മുടെ കൂടെയുള്ളവർക്കും ആ വാതിലിലൂടെ നന്മയുടെ വിശാലമായ ലോകത്തേക്ക് പ്രവേശിക്കുവാനും ജീവിക്കുവാനും സാധിക്കും. അള്ളാഹു അത്തരത്തിലുള്ള നല്ല മനസ്സുമായി, നല്ല നിയ്യത്തുമായി, നല്ല ചിന്തകളിൽ ജീവിക്കുവാൻ നമ്മയെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പള്ളിയിൽ പെരുന്നാൾ നമസ്കാരം ഏഴ് മുപ്പതിന് ആയിരിക്കും ആരംഭിക്കുക എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ നമ്മളുടെ സദക്കകളൊക്കെ നാം പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ശേഖരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ ദുൽഹജ്ജ് പത്ത് വരെയുള്ള ദിവസങ്ങളിൽ പുണ്യങ്ങളും സ്വതക്കുകളുമൊക്കെ അധികരിപ്പിക്കുക എന്നതുകൂടി ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ്. ആ കാര്യവും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് സ്വതക്ക വർദ്ധിപ്പിക്കാൻ തയ്യാറാവുക. നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിച്ച് നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹാജിമാരായി മക്കയിലെത്തിയിരിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും റബ്ബ് മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാതെ അതെല്ലാം നിർവഹിച്ച് നമ്മിലേക്ക് തന്നെ തിരിച്ചു വരാനും അവർക്ക് റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും കഴിഞ്ഞു പോയ നമ്മുടെ സുഹൃത്തുക്കൾക്കുമെല്ലാം റബ്ബ് റഹ്മത്ത് നൽകി മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസുഖമായി കഴിയുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം പടച്ചവനെ നീ ശിഫ നൽകി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള മതിയായ ചികിത്സ നൽകി അവരെയൊക്കെ അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.